ഇന്ത്യ ഉയർച്ചയുടെ കൊടുമുടി കയറുകയാണ്. ഇതിപ്പോൾ പറയാൻ കാരണമുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ഒരു പുതിയ പദ്ധതി ഒരുങ്ങുകയാണ്. എന്താണെന്ന് ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് വരാം. M R F A program, ഇന്ത്യയുടെ multi role fighter aircraft programme, അതാണ് M R F A program. എന്താണ് ഈ M R F A program? പറഞ്ഞു തരാം. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു വമ്പൻ പദ്ധതിയാണ് M R F A program. അറുപത്തി അയ്യായിരം കോടി രൂപയിലധികമാണ് ഇതിന് വിലമതിക്കുന്നത്.
Multi role fighter aircraft M R F A സംഭരണ പരിപാടിയിലേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ നീക്കം. പ്രതിരോധ മന്ത്രാലയത്തിലെ നിർണായക നടപടിക്രമ ഘട്ടത്തിലൂടെ പുരോഗമിക്കുകയാണ് ഇന്ത്യയുടെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റിന്റെ വികസന പരിപാടികൾ. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്.
ഇതിൽ പ്രധാനമായും നൂറ്റി പതിനാല് ജെറ്റുകൾ വാങ്ങാനാണ് പദ്ധതിയിടുന്നത്. ഇതിൽ Dassault Rafale, Euro fighter Typhoon, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇന്ത്യ എന്തുൽപ്പാദിപ്പിച്ചാലും അതിൽ ഒരു തദ്ദേശീയവൽക്കരണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എം ആർ എഫ് എയിലും അക്കാര്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ എന്നും അതുമായി ബന്ധപ്പെട്ട മറ്റു നിർദ്ദേശങ്ങളും ഇപ്പോൾ നമ്മുടെ രാജ്യം പരിഗണിച്ചു വരികയാണ്. ശരിക്കും ഇപ്പോൾ ഒരു പരിശോധനാ ഘട്ടത്തിലാണെന്ന് തന്നെ പറയണം. ഇന്ത്യയിൽ ലൈസൻസ് ഉള്ള ഈ വിമാനങ്ങളുടെ ഉൽപ്പാദനത്തിനാണ് ഊന്നൽ നൽകുന്നത്. യുദ്ധവിമാനങ്ങളിൽ ഒരു പ്രധാന ഭാഗം തദ്ദേശീയമായി നിർമ്മിക്കപ്പെടും എന്നതാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ തദ്ദേശീയ ഉള്ളടക്കവും സാങ്കേതിക വിദ്യ കൈമാറ്റ പ്രതിബദ്ധതകളും ഇതുവഴി വർദ്ധിക്കും. ഉടനടി ഫ്രാൻസിൽ നിന്ന് നേരിട്ട് നമ്മുടെ രാജ്യം പതിനെട്ട് റഫേൽ ജെറ്റുകൾ ഏറ്റെടുക്കുമെന്നതാണ്. ഇതിന് കാരണമുണ്ട്. നമ്മുടെ സേനയിലെ MiG twenty one, MiG twenty seven വിമാനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി സ്ക്വാഡ്രൺ ക്ഷാമം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം ഈ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നത്. എച്ച് എ എല്ലിലോ പൊതു സ്വകാര്യ സംരംഭത്തിലൂടെയോ ഈ വിമാനത്തിന്റെ അസംബ്ലി, അതുപോലെ തന്നെ ഇതിന്റെ ഘടക നിർമ്മാണം, അതായത് സ്പെയർ പാർട്സിന്റെയൊക്കെ നിർമ്മാണം, അതുപോലെ തന്നെ കയറ്റുമതി സാധ്യതകൾ എന്നിവയ്ക്കൊക്കെയായി ഒരു ഇന്ത്യൻ ഉൽപാദന ലൈൻ സ്ഥാപിക്കാനും രാജ്യം പദ്ധതിയിടുന്നുണ്ട്. ഇത് ഇന്ത്യൻ എം എസ് എം ഇകൾ, പ്രസിഷൻ എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾ, ഏവിയോണിക്സ് വിതരണക്കാർ എന്നിവരിൽ നിന്നുള്ള പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഒരു ചടുലമായ നീക്കം കൂടിയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ക്ലസ്റ്ററുകൾക്ക് കീഴിലുള്ള അറ്റകുറ്റപ്പണി, ഓവർഹോൾ പ്രവർത്തനങ്ങൾ സുഗമമാക്കുകയും അതുപോലെ തന്നെ ചെലവ് കുറയ്ക്കുകയും ചെയ്യും.
ഈ M R F A program ഇന്ത്യയുടെ രണ്ട് ലക്ഷ്യങ്ങളെയാണ് പിന്തുണയ്ക്കുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തേത് ദ്രുത പോരാട്ട സന്നദ്ധത വർദ്ധിപ്പിക്കലാണ്. അതായത് എം ആർ എഫ് എ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മുടെ വ്യോമ പ്രതിരോധ ശേഷി വർദ്ധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്തെന്നാൽ, ഒരുപാട് നാളായി ഇന്ത്യ സാങ്കേതിക പരമാധികാരത്തിനായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് ഈ ഒരു പ്രോജക്റ്റിൽ കൂടി നിറവേറാൻ പോവുകയാണ്.
എന്തായാലും യുദ്ധവിമാനത്തിന്റെ ഒരു ഒന്നൊന്നര വരവിനായി നമുക്ക് കാത്തിരിക്കാം.